എല്ലാവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം 15-ാം തീയതി മുതൽ, അതായത് കർക്കിടകം 31 കഴിയുമ്പോൾ രാജകീയമായ പല യോഗങ്ങളും വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഓഗസ്റ്റ് മാസം 15 കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. കാലങ്ങളായി അവർ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അതൊക്കെ അവർക്ക് ഓഗസ്റ്റ് 15 കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ തുടങ്ങും. ജീവിതം മാറും, അപ്പാടെ മാറും. കൊതിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു, സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്നു, എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരുന്നു. ഗ്രഹങ്ങൾ സൂര്യനോടടുക്കുമ്പം മൗഢ്യം വരും. മൗഢ്യമുള്ള ഗ്രഹം ദുർബലനാണ്. എന്നാൽ വക്രം തുടങ്ങിയാൽ യൗവനാവസ്ഥയാണ്. അവിടം കൊണ്ട് സമൃദ്ധി ആരംഭിക്കും. സന്തോഷം കൂടെ ഉണ്ടാകും. പഴിചാരിയവരും ഒറ്റപ്പെടുത്തിയവരും കുതന്ത്രം മെനഞ്ഞവരും അന്താളിച്ചു നിൽക്കും. ശത്രുക്കൾ വരെ ഒളിഞ്ഞു മാറും. ഭയമാണവർക്ക്. ഇവന്റെ ഉയർച്ച കണ്ട് അവർക്ക് ഭയം വന്നു ചേരും. അത്രയേറെ ഗുണാനുഭവത്തിലേക്ക് പോകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. ജീവിതം പാടെ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. ദേവി കാലത്തിന്റെ അതിദേവതയാണ്. അതുകൊണ്ട് തന്നെയാണ് ദേവിയെ കാളി എന്ന് പറയുന്നതും. ഇന്നിവിടെ പറയുന്നത് ഓണത്തെക്കുറിച്ച് തന്നെയാണ്. ഈ ഓണത്തിന് സമ്പൽ സമൃദ്ധിയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് ഇവർ എത്തും. ചിലപ്പോൾ ഒരു പക്ഷേ ഓണം ബമ്പർ വരെ ഇവർക്കടിച്ചേക്കാം. ഓണ ബമ്പർ വരെ ഇവർക്കടിച്ചേക്കാം. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവരെത്തുക. ഇതിലെ നക്ഷത്രജാതകർക്ക് 1ഉം 2ഉം 3ഉം സമ്മാനങ്ങൾ, അതായത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സമ്മാനവും ഒക്കെ ഇവർക്ക് അടിക്കാൻ സാധ്യത കൂടുതലാണ്. പ്രവചനം ഒരിക്കലും തെറ്റില്ല. തീർച്ചയായും അത് തന്നെ സംഭവിക്കും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. ഭാഗ്യശാലികളാണ് ഇവർ. ഇവർ ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് ഈ നക്ഷത്രജാതകർ പോകുന്നത്. പക്ഷേ ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു എന്നതാണ് അതിൻ്റെ വാസ്തവം.
ഓഗസ്റ്റ് മാസം 15 കഴിയുമ്പോൾ, ചിങ്ങം പിറക്കുമ്പോൾ സമൃദ്ധിയിൽ ആറാടുന്ന, എല്ലാ രീതിയിലും ദുഃഖങ്ങളൊക്കെ മാറുന്ന, ഒത്തിരി ഒത്തിരി സന്തോഷം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന, കോടികൾ വന്നു മറിയുന്ന നക്ഷത്രജാതകർ തന്നെയാകും ഈ നക്ഷത്രജാതകർ. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കിത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സങ്കടങ്ങളൊക്കെ അവസാനിച്ച് അശ്വതി നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചിങ്ങം 1-ാം തീയതി ഇപ്പോഴേ എഴുതിയെടുക്കാൻ തുടങ്ങി ഞാൻ. ചിങ്ങം 1-ാം തീയതി ഒരു പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ അന്നത്തെ ഗണപതി ഹോമത്തിലും പ്രത്യേക പൂജയിലും നിങ്ങളെ ഉൾപ്പെടുത്തും. അതിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതം തന്നെ മാറിയേക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാം. അപ്പോൾ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കാൻ മറക്കേണ്ട. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്നു പോകുവാൻ, സങ്കടങ്ങളൊക്കെ അവസാനിക്കുവാൻ വേണ്ടിയിട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ പാലഭിഷേകം നടത്തുകയും ചെയ്യുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക രോഹിണി നക്ഷത്ര ജാതകർ. ഇവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുവാൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും പോവുക, പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിന്റെ സമയമാണ്, നേട്ടത്തിന്റെയും ഉയർച്ചയുടെയും സമയമാണ്. ജീവിതം അങ്ങ് മാറും, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. അഞ്ചാമത്തെ നക്ഷത്രം പുണർതമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സർപ്പക്കാവിൽ ദർശനം നടത്തുക. പുള്ളുവമ്പാട്ടൊക്കെ പാടിപ്പിക്കണം. ദോഷങ്ങളൊക്കെ അകലണം. ആയില്യത്തിന് അതൊക്കെ സാധിക്കും. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി, എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുവാൻ ആയില്യവും കൂടെ ഉണ്ടാകും.
അടുത്ത നക്ഷത്രം വിശാഖമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക വിശാഖ നക്ഷത്ര ജാതകർ. ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം വിശാഖം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തിച്ചേരും വിശാഖം. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് വിശാഖ നക്ഷത്ര ജാതകർ എത്തുന്നത്. എട്ടാമത്തെ നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു. ഒത്തിരി നേട്ടത്തിലേക്ക് ചതയ നക്ഷത്ര ജാതകരെത്തും. ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ചിങ്ങം പിറക്കുന്നതോടുകൂടി എല്ലാ ദുരിത ദുഃഖങ്ങളും, സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവരെത്തിച്ചേരും. ആഭിചാരദോഷമോ ശത്രുബാധയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും രേവതിക്ക്. പാൽപ്പായസം നടത്തണം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. അതിവരെ വലിയ നേട്ടത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. ഇവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടും. രേവതിക്കിത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്ന സമയമാണ്. പത്താമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കും ഇത് ഐശ്വര്യത്തിന്റെ സമയമാണ്. 11-ാമത്തെ നക്ഷത്രം മകീരം നക്ഷത്രമാണ്. സമൃദ്ധിയുടെ വർഷമാണ്. ചിങ്ങം പിറക്കുന്നതോടുകൂടി പുതുവാണ്ട് പിറക്കുമ്പോൾ മകീര നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 12-ാമത്തെ നക്ഷത്രം പൂയമാണ്. ഇവർക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. 13-ാമത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. ഇവർക്ക് ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും മകം നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഇവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ചിത്തിര നക്ഷത്രം, ഇവർക്കും ഭാഗ്യമാണ്. ഭാഗ്യത്തിന്റെ കൊടുമുടിയിലെത്തും ഇവർ. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കും ചിത്തിര നക്ഷത്ര ജാതകർ. അത്രയേറെ സൗഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്ക് ഇവരൊക്കെയും എത്തിച്ചേരും. എല്ലാവരും കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയിക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്.